Biggboss malayalam Season7 ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഭയങ്കര ഫൈറ്റ് നടക്കുന്ന ഒരു പ്രൊമോയാണ്. അതായത് മട്ടൻ കറിയൊക്കെ വെച്ചിട്ട് അനുമോൾ എല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് ആര്യൻ കുറേ പീസ് വാരിക്കൊണ്ടു പോകുന്നു, ഷാനവാസ് കുറേ പീസ് വാരിക്കൊണ്ടു പോകുന്നു. അങ്ങനെ അത് അനുമോള് അതിനെ തടയാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടാവുന്നു. അങ്ങനെ ഒരു വഴക്ക് സംഭവിച്ചിരിക്കുകയാണ്. അതിനുശേഷം അനുമോൾ നിങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അനുമോള് പോയിരുന്ന് കരയാണ്. അതായത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് കിച്ചൺ ടീം തന്നെയാണല്ലോ. അപ്പോൾ മറ്റുള്ളവർ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കൈയിട്ട് വാരുക എന്ന് പറയുന്നത് അതൊരു മോശം പ്രവൃത്തിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് ഷാനവാസ് ചെയ്താലും ആര്യൻ ചെയ്താലും അത് മോശം പ്രവൃത്തി മോശം തന്നെയാണ്. ഇതിനുശേഷം അനീഷും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിയത്, നീ ചെയ്ത തെറ്റാണ്, അങ്ങനെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാണ് ഇവിടെ നിന്ന് കഴിക്കാൻ തോന്നുന്നതെന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഇറങ്ങുന്നുണ്ടെന്നൊക്കെയാണ് ചോദിച്ചത്. നീ വാരി വിഴുങ്ങിക്കുമെന്നും പറഞ്ഞിട്ട് ഷാനവാസ് എണീറ്റ് പോകുന്നതും പ്രൊമോയിൽ കാണാം. സോ ഈ ഒരു വിഷയത്തിൽ ഫുഡിൻ്റെ പേരിൽ ഇന്നൊരു അടി അവിടെ നടക്കുകയാണ്. അപ്പം അത് തീർത്തും അനാവശ്യമാണ്. ക്ഷമ വേണം. ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് അത് വിളമ്പി കൊടുക്കാനുള്ള അവകാശമുണ്ട്. അവരത് ചെയ്യുമ്പോൾ എല്ലാവരും അത് ക്ഷമയോടെ നിന്ന് എല്ലാവരുടെയും ഷെയർ പറ്റുക. അല്ലാതെ അവിടെ പോയിട്ട് നമ്മൾ കൈയിട്ട് വാരുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമായിട്ട് എനിക്കും തോന്നുന്നില്ല. ബാക്കി ഇതിൻ്റെ ലൈവിൽ എന്താണ് നടന്നതെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ബാക്കി ഇതിലെ ന്യായാന്യായങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.